പുരാതനമായ പിടിച്ചുകെട്ടപ്പെട്ട കർത്താവിന്റെ തിരുസ്വരൂപം ചരിത്ര പ്രസിദ്ധമായ വല്ലാർപാടം ബസിലിക്കയിൽ വിശ്വാസികൾക്ക് പരസ്യ വണക്കത്തിനായി പ്രതിഷ്ഠിച്ചു. ദിവ്യബലിക്ക് ശേഷം basilica rector reverend doctor Antony Valunkal തിരുസ്വരൂപം ആശീർവദിച്ചു.
അതിപുരാതനമായ ഈശോയുടെ കെട്ടപ്പെട്ട തിരുസ്വരൂപം ഈ വർഷം വണക്കത്തിനായി പ്രതിഷ്ഠിക്കുവാനുള്ള ഭാഗ്യം വല്ലാർപാടം ബസിലിക്കയ്ക്കുണ്ടായി. ജൂബിലി വർഷത്തോട് അനുബന്ധമായി തന്ന ദൈവത്തിന്റെ പ്രത്യേകമായ കൃപയാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിലാത്തോസിന്റെ ഭവനത്തിൽ വെച്ച് പീഡകൾ സഹിക്കുകയും പ്രത്യേകിച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെടുകയും മുൾക്കിരീടം ധരിക്കപ്പെടുകയും പരിഹാസരാജനായി വാഴിക്കപ്പെടുകയും ചെയ്ത കർത്താവിനെ ജനങ്ങളുടെ മുൻപിൽ വെച്ച് നിർത്തിക്കൊണ്ട് ഇതാ മനുഷ്യനെന്ന് പീലാത്തോസ് വിളിച്ചു പറയുകയും എച്ചേ ഹോമോ എന്നുള്ള ആ പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ തിരുസ്വരൂപമാണ് ഇത്.
16-ാം നൂറ്റാണ്ടിൽ ഇൻഡോ പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നിർമ്മിച്ച പ്രസ്തുത രൂപം തേവരയിലുള്ള കേരള ഫോക്ലോർ മ്യൂസിയത്തിൽ തളിയത്ത് ജേക്കബിന്റെയും ആനി ജേക്കബിന്റെയും പുരാവസ്തു ശേഖരത്തിന്റെ ഭാഗമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. വല്ലാർപാടം പള്ളിയുടെ മഹാജൂബിലി പ്രമാണിച്ച് ഇത് തളിയത്ത് കുടുംബത്തിൽ നിന്നും ലഭിച്ചതാണ്. മരത്തിൽ കൊത്തിയിരിക്കുന്ന 7 അടി ഉയരമുള്ള രൂപത്തിന്റെ നവീകരണ പ്രവൃത്തികൾ കുഴുപ്പിള്ളി സ്വദേശിയായ ആർട്ടിസ്റ്റ് രാമുവാണ് നിർവഹിച്ചത്. വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച വരെ വിശ്വാസികൾക്ക് രൂപം ദർശിക്കുവാനും വണങ്ങുന്നതിനുമുള്ള സൗകര്യമുണ്ടായിരിക്കും. എച്ചെ ഹോമോ എന്ന ലാറ്റിൻ നാമധേയത്തിലാണ് ഈ രൂപം അറിയപ്പെടുന്നത്. ഇതാ മനുഷ്യൻ എന്നാണ് ഇതിന്റെ മലയാള പരിഭാഷ. യേശുവിന്റെ പീഡാസഹനത്തിന്റെ ഭാഗമായി ചാട്ടവാറുകളാൽ അടിക്കപ്പെട്ട്, മുൾമുടി ധരിക്കപ്പെട്ട്, കൈകൾ ബന്ധിച്ച് പരസ്യ വിചാരണയ്ക്കായി പിലാത്തോസിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്ന യേശുവിന്റെ രൂപമാണിത്. കേരളത്തിൽ അപൂർവം ദേവാലയങ്ങളിൽ മാത്രമേ ഇത്തരം തിരുസ്വരൂപം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളൂ.